നമസ്തേ. നമ്മൾ ഇടയ്ക്കിടയ്ക്ക് കേൾക്കുന്ന വലിയൊരു ആക്ഷേപമുണ്ട് ഹിന്ദുമതത്തെക്കുറിച്ച്. ഓ, ഹിന്ദുമതം അത് ചാതുർവർണ്യത്തിൻ്റെ മതമാണ്, മനുഷ്യനെ മാനിക്കുന്ന മതമല്ല. ചാതുർവർണ്യം ചാതുർവർണ്യത്തെക്കുറിച്ച് നിങ്ങൾ എന്തിനാണ് ഇത്ര ഭയപ്പെടുന്നതെന്നാണ് എനിക്ക് മനസ്സിലാകാത്തത്. ചാതുർവർണ്യം എന്ന് പറഞ്ഞാൽ എന്താണ് ശരിക്കും നിങ്ങൾക്കറിയാമോ? മനുഷ്യ കുലത്തെ എല്ലാ ലോകത്തുള്ള എല്ലാ മനുഷ്യരും നാല് വിഭാഗങ്ങളായിട്ട് തിരിച്ചിട്ടുള്ള ഒരു വ്യവസ്ഥയാണ് ചാതുർവർണ്യം. ഹിന്ദുമതത്തിന് മാത്രം ബാധകമാണെന്നൊന്നും എങ്ങും പറഞ്ഞിട്ടില്ല. ഈ ചാതുർവർണ്യം എന്ന് പറയുന്നത് നാല് മനുഷ്യരെ നാല് വിഭാഗങ്ങളായിട്ട് തിരിച്ച് കാണുന്നതാണ്. നമുക്കറിയാം ഓരോ മനുഷ്യനും മറ്റൊരു മനുഷ്യനും വ്യത്യസ്തനാണ്. അങ്ങനെ ഓരോരുത്തരും ഇപ്പം എഴുന്നൂറ് കോടി ജനങ്ങളുണ്ടെങ്കിൽ എഴുന്നൂറ് കോടി വ്യത്യസ്ത വ്യക്തികളാണവർ. വ്യത്യസ്തത അവർക്കുണ്ട്, എല്ലാ കാര്യങ്ങൾക്കും വ്യത്യസ്തതയുണ്ട്. ഒരു അച്ഛൻ്റെ അമ്മയുടെയും മക്കളായാൽ പോലും അവർ അച്ഛൻ്റെ അച്ഛനിൽ നിന്നും അമ്മയിൽ നിന്നും അവർ അവർ വ്യത്യസ്തരാണ്. അതുപോലെ സ്വന്തം സഹോദരങ്ങളിൽ നിന്ന് ഓരോരുത്തരിൽ നിന്നും സ്വന്തം സഹോദരന്മാരിൽ ഓരോരുത്തരിൽ നിന്നും അവർ വ്യത്യസ്തരാണ്. അപ്പം ഇത് വ്യത്യസ്തത, വൈവിധ്യം എന്നൊക്കെ പറയുന്നത് ഈ ഭൗതിക ലോകത്തിൻ്റെ ഒരു അനിവാര്യമായിട്ടുള്ള ഘടകമാണ്, ഒരു സവിശേഷതയാണ്. അതിനെ നമുക്ക് ഇല്ലാതാക്കാൻ പറ്റത്തില്ല. അപ്പം ഈ ഹിന്ദുമതത്തിൽ ചെയ്തിരിക്കുന്നത് പറഞ്ഞു കഴിഞ്ഞാൽ ഹിന്ദുമത ഉപനിഷത്തുകളിലും ഏറ്റവും ആദ്യം ചെയ്തിരിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുരുഷ സൂക്തത്തിലും ഉപനിഷത്തിലും അതുപോലെ തന്നെ ഗീതയിലുമൊക്കെ ചെയ്തിരിക്കുന്നത് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ നാല് വിഭാഗങ്ങളായിട്ട് തിരിച്ചിരിക്കുന്നു എന്നുള്ളതേ ഉള്ളൂ. മനുഷ്യരെ നാല് വിഭാഗങ്ങളാക്കിയിരിക്കുന്നു. എഴുന്നൂറ് കോടി ഉണ്ടെങ്കിൽ എഴുന്നൂറ് വിഭാഗമായിട്ടല്ല തിരിച്ചിരിക്കുന്നത്. ഒരു വിഭാഗത്തിൽ ഒരാളല്ലേ അപ്പോൾ വരുള്ളൂ. നാല് പൊതു വിഭാഗങ്ങളായിട്ട് തിരിച്ചിരിക്കുന്നു. ഈ ഇത്തരത്തിലുള്ള വിഭാഗീയ വിഭാഗങ്ങളായിട്ട് തിരിക്കുന്ന ഒരു പതിവ് എവിടെയാണ് ഇല്ലാത്തത്? എല്ലാ സമൂഹങ്ങളിലും ഉണ്ട്. ഇപ്പം കമ്മ്യൂണിസ്റ്റുകാരുടെ കാര്യം തന്നെ എടുത്തു കഴിഞ്ഞാൽ അവർക്ക് രണ്ട് വർഗങ്ങളാണുള്ളത്, തൊഴിലാളി വർഗവും മുതലാളി വർഗവും. രണ്ട് വർഗങ്ങളായിട്ടാണ് അവർ തിരിച്ചിരിക്കുന്നത്. അതിനോരോ ന്യായങ്ങൾ അവർ പറയുന്നുണ്ട്. അതുപോലെ നമ്മൾ ആണും പെണ്ണും എന്ന് വ്യത്യസ്തരായിട്ട് തിരിച്ചിരിക്കുന്നു. അതുപോലെ നമ്മൾ എപ്പോഴും പറയുന്നുണ്ട് ഇത് കേരളമാണ്, ഇത് കേരളം എന്ന് വെച്ചാൽ കേരളീയരും അതുപോലെ പല പല സംസ്ഥാനങ്ങളുണ്ട് ഇവിടെ. പല പല സംസ്ഥാനങ്ങളിലെ ജനങ്ങളായിട്ട് തിരിക്കുന്നു. ഭാഷയുടെ അടിസ്ഥാനത്തിൽ തിരിക്കുന്നു. മലയാളികൾ, തമിഴർ, ഹിന്ദിക്കാർ, കൻ കന്നാടി കന്നഡക്കാർ, അങ്ങനെ തെലുങ്കർ, അങ്ങനെ നമ്മൾ എത്രയോ വ്യത്യസ്ത വിഭാഗങ്ങൾ ചേർന്നതാണ് ഈ ഭാരതം എന്ന് പറയുന്നത് തന്നെ. ഈ ലോകം തന്നെ എത്രയോ വ്യത്യസ്ത വിഭാഗങ്ങളാണ്. അപ്പം ഈ ഹിന്ദു തത്വങ്ങൾ, മതതത്വങ്ങളിൽ നാലായിട്ട് ജനങ്ങളെ വിഭജിച്ചു എന്ന് പറയുന്നത് ഏതാണ്ട് ഒരു വലിയ ഒരു കാര്യമാക്കേണ്ട എന്താണ് അതിനകത്തുള്ളത്? എന്തിനാണ് നിങ്ങൾ ഇത്രയും വലിയൊരു പ്രശ്നം അതിന്മേലുണ്ടാക്കുന്നത്? നാല് വിഭാഗങ്ങളിൽ ആയിട്ട് ജനങ്ങൾ നാല് വിഭാഗങ്ങളിൽ പെടുന്നവയാണ്. ബ്രാഹ്മണർ, ക്ഷത്രിയർ, വൈശ്യർ, ശൂദ്രർ. അങ്ങനെ നാല് വിഭാഗങ്ങളിൽ പെടുന്നതാണെന്നാണ് പുരാതന ആചാര്യന്മാർ സിദ്ധാന്തിച്ചിട്ടുള്ളത്. അതിനവർ ഓരോ ക്രൈറ്റീരിയൻ പറയുന്നുണ്ട്, അതിന് കാരണങ്ങളും പറയുന്നുണ്ട്, എങ്ങനെയാണ് ഈ വിഭജനം നടന്നിരിക്കുന്നത് എന്നൊക്കെ പറയുന്നുണ്ട്. ഇനി ഈ ആ വിഭജനങ്ങൾ എങ്ങനെ നടന്നു എന്നുള്ളതിനെക്കുറിച്ച് നമുക്ക് പരിശോധിക്കാം. പക്ഷെ അതിനു മുമ്പ് ഈ വിഭജനം എന്ന് പറയുന്നത് എന്തിനാണ് ഇവർ എതിർക്കുന്നതിൻ്റെ കാര്യം എന്താണ്? ഇവരെതിർക്കുന്നത് പറഞ്ഞാൽ ബ്രാഹ്മണൻ ശൂദ്രനെ അടിച്ചമർത്തുന്നു, ബ്രാഹ്മണനുള്ള അവകാശം ശൂദ്രനില്ല, ക്ഷത്രിയനുള്ള അവകാശം ശൂദ്രനില്ല, വൈശ്യനില്ല, അങ്ങനെയൊക്കെ. ഇതാണ് അവരുടെ ഒരു എതിർപ്പിനുള്ളത്. വിവേച പിന്നെ ഏറ്റവും ഉയർന്നവനെന്നും താഴ്ന്നവനെന്നുള്ള വിവേചനം അവിടെ ഉണ്ട്. അതാണ് ചാതുർവർണ്യം എന്ന് പറയുന്നത്. ഈ വിവേചനം എവിടെയാണ് ഇല്ലാത്തത്? ഉയർന്നവനെന്നും താഴ്ന്നവനെന്നും ഈ വിവേചനം ഇല്ലാത്തത് എവിടെയാണ്? എവിടെയാണ് തുല്യതയുള്ളത്? ഇപ്പോൾ പാർട്ടിയിൽ, മാർക്സിസ്റ്റ് പാർട്ടിയിൽ, ഏതെങ്കിലും ഒരു കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ അത് നേതാവല്ലേ അവിടുത്തെ ഏറ്റവും വലിയ ആൾ? അയാൾക്ക് കിട്ടുന്ന ബഹുമാനം മറ്റാർക്കെങ്കിലും കിട്ടുമോ? അയാൾക്ക് കിട്ടുന്ന അവകാശങ്ങൾ മറ്റാർക്കെങ്കിലും ഉണ്ടോ? പദവികൾ മറ്റാർക്കെങ്കിലും ഉണ്ടോ? കുറേ ആളുകൾ ഇങ്ങനെ സിന്ദാബാദ് വിളിക്കാനും നോട്ടീസ് ഒട്ടിക്കാനും അടി കൊള്ളാനും വെടി കൊള്ളാനുമായിട്ട് റോഡിലിറങ്ങി നിൽക്കും. അവർക്ക് എന്തെങ്കിലും അവകാശങ്ങളുണ്ടോ? അവരുടെ കുടുംബത്തെ നോക്കുമെന്നാണ് പാർട്ടി മാർക്സിസ്റ്റുകാർ പറയുന്നത്. നമുക്ക് കുടുംബത്തെ നോക്കുക, അതിന് പ്രത്യേക ഫണ്ടും അവരുണ്ടാക്കി വെച്ചിട്ടുണ്ട്. കൊല്ലാൻ പറഞ്ഞാൽ കൊല്ലും, ജയിലിൽ പോയി കിടക്കും. ആ ജയിലിൽ പോകുന്ന കാലത്ത് അവർക്ക് നല്ല സുഖ സൗകര്യങ്ങൾ ഉണ്ടാക്കത്തക്കുന്ന കാര്യങ്ങളൊക്കെ അവർ ചെയ്തു കൊടുക്കും, കുടുംബത്തെ നോക്കും. അപ്പം ഇത് ഈ വിവേചനം എന്ന് പറയുന്നത് മോളിലുള്ളവൻ താഴെയുള്ളവൻ, മേലാളർ കീഴാളർ, ഇത് എവിടെ എവിടെയും ഉണ്ട്, പാർട്ടിയിലുമുണ്ട്. കോൺഗ്രസ് പാർട്ടിയിലാണെങ്കിൽ അവിടെ അവർക്ക് നെഹ്റു കുടുംബത്തിൽപ്പെട്ടവരെ നേതാവാകാൻ പറ്റൂ, അവിടെ പരമ്പരാഗതമായിട്ടാണ്. മാർക്സിസ്റ്റ് പാർട്ടി പരമ്പരാഗതമായിട്ടല്ല, അങ്ങനെ ഒരു ആശ്വാസമുണ്ട്. വർണ്ണം ബ്രാഹ്മൺ നിശ്ചയിക്കപ്പെടുന്ന പരമ്പരാഗതമായിട്ടാണെന്ന് എവിടെയും പറഞ്ഞിട്ടില്ല. അതായത് അങ്ങനെ ആരെങ്കിലും ചെയ്യുന്നുണ്ടെങ്കിൽ അത് തത്വവിരുദ്ധമായിട്ടുള്ള കാര്യങ്ങൾ. സത്യത്തിൽ പറയാത്ത കാര്യങ്ങൾക്ക് ഈ ഋഷിമാരോ അല്ലെങ്കിൽ നമ്മളുടെ ആചാര്യന്മാരോ ഒന്നും ഉത്തരം പറയേണ്ട കാര്യമില്ല. അതൊക്കെ ചില ആൾക്കാരുണ്ടാക്കി വെച്ച ദുരാചാരങ്ങളാണ്. ഇപ്പോൾ കോൺഗ്രസ് പാർട്ടിയുടെ ഭരണഘടന ഒന്നും പറയുന്നില്ല ഇങ്ങനെ നെഹ്റു കുടുംബത്തിൽപ്പെട്ട, പക്ഷെ അങ്ങനെ ആക്കി വെച്ചു. അതിൻ്റെ ആൾക്കാർ തന്നെ അനുയായി അനുയായികൾ തന്നെ അങ്ങനെ നെഹ്റു കുടുംബം അല്ലെങ്കിൽ അവർക്കൊരു സുഖമില്ല. നെഹ്റു കുടുംബം തന്നെ മേളിൽ വേണം, ഇല്ലെങ്കിൽ അവർക്കൊരു സുഖമില്ല. മറ്റവർക്ക് നെഹ്റു കുടുംബക്കാർക്ക് അവർ തന്നെ വേണം, എങ്കിലേ കോൺഗ്രസ് പാർട്ടിയുള്ളൂ. അത് അങ്ങനെ ഭരണഘടനയിലൊന്നും ഉള്ളതല്ല, ഇങ്ങനെ ആക്കിയെടുത്തതാണ്. അതുപോലെയാണ് ഈ ചാതുർവർണ്യത്തിൻ്റെ കാര്യത്തിൽ ബ്രാഹ്മണൻ വലിയ ആൾ, ശൂദ്രൻ ചെറിയ ആൾ, ക്ഷത്രിയൻ ബ്രാഹ്മണനേക്കാൾ താഴ്ന്ന ആൾ, വൈശ്യൻ അതിനേക്കാൾ താഴ്ന്ന, ഏറ്റവും താഴ്ന്നത് ശൂദ്രൻ എന്നൊക്കെയുള്ള ഈ ഈ വിവേചനമുണ്ടല്ലോ. ഇത് ചാതുർവർണ്യം സംബന്ധിച്ച ഒരു പുസ്തകത്തിലും ഒരു ഗ്രന്ഥത്തിലും പറയുന്നില്ല. അപ്പോൾ പുസ്തകത്തിലില്ലാത്തത് ഒരുത്തൻ ചെയ്തു കഴിഞ്ഞാൽ അത് അവൻ്റെ തോന്നിയവാസമാണ്. അങ്ങനെ ചില ആൾക്കാർ പണ്ട് ചെയ്ത തോന്നിയവാസത്തെ അങ്ങനെ കാലക്രമേണ ആചാരമായിട്ട് അത് ഇവിടെ നട നടന്നു പോകുന്നു, ആചാരമായിട്ട് നടന്നു പോകുന്നു, ആചാരമായിട്ട് ചില ആളുകൾ നടത്തിപ്പോരുന്നു. അതിനെ നമ്മൾ അയാ അവരുടെ കുറ്റമായിട്ടാണ് കാണേണ്ടത്, അല്ലാതെ തത്വത്തിൻ്റെ കുറ്റമായിട്ടല്ല, മതത്തിൻ്റെ കുറ്റമായിട്ടല്ല. ഇപ്പം ചാതുർവർണ്ണ്യത്തെക്കുറിച്ച് ഏറ്റവും ആദ്യമായിട്ട് പറയുന്നത് പുരുഷ സൂക്തത്തിലാണ്. അതിലാണ് ഈ തല, മുഖം, നെഞ്ച്, തുട, പാദം എന്നൊക്കെയുള്ള വേറ് വേർതിരിച്ച് പറയുന്നത് അവിടെയാണ്. പക്ഷേ ബ്രഹ്മാവിൻ്റെ മുഖത്തു നിന്നാണ് ബ്രാഹ്മണൻ ഉണ്ടായതെന്നൊന്നും അവിടെ പറയുന്നില്ല. അവിടെ പറയുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മനുഷ്യനെ സൃഷ്ടിച്ചപ്പോൾ അവനെ ഏതെല്ലാം വിഭാഗങ്ങളായിട്ട് സൃഷ്ടിച്ചു. ഒരു മനുഷ്യനെ, മനുഷ്യകുലത്തെ ഒറ്റ വ്യക്തിയായിട്ട് എടുത്തു കഴിഞ്ഞാൽ അവൻ്റെ തല ഏതാണ്, അവൻ്റെ നെഞ്ച് എന്താണ്, അവൻ്റെ തുടകൾ എന്താണ്, അവൻ്റെ പാദം എന്താണ്? ഇതാ ഇതൊരു ചോദ്യമായിട്ട് അവിടെ വരികയാണ്. പതിനൊന്നാമത്തെ പുരുഷ സൂക്തത്തിലെ പതിനൊന്നാമത്തെ മന്ത്രത്തിലാണ് ഈ ചോദ്യം വരുന്നത്. പന്ത്രണ്ടാമത്തെ മന്ത്രത്തിൽ അതിനുള്ള ഉത്തരം നൽകുന്നു. പുരുഷ അല്ല ബ്രഹ്മ ബ്രാഹ്മണൻ എന്ന് പറയുന്നത് ഈ പുരുഷൻ്റെ വായാണ്, വായ വായായിട്ടാണ് കൽപ്പിക്കപ്പെട്ടത്. നെഞ്ച് പിന്നെ ക്ഷത്രിയൻ എന്ന് പറയുന്നത് നെഞ്ചായിട്ടാണ് കൽപ്പിക്കപ്പെട്ടത്. തുടയെന്ന് പറയുന്നത് വൈശ്യനായിട്ടും പാദങ്ങൾ എന്ന് പറയുന്നത് ശൂദ്രനായിട്ടുമാണ് സങ്കല്പിക്കപ്പെട്ടത്. ഇതിൻ്റെ അർത്ഥം ഈ പാദങ്ങളിൽ നിന്നുണ്ടായവൻ നീന നീചനെന്നോ ഹീനനെന്നോ ഒന്നും അങ്ങനെ ഒരർത്ഥമേ അവിടെ എങ്ങുമില്ല, അതിന് താഴെ എങ്ങും പറഞ്ഞിട്ടുമില്ല. ഈ ഈ എല്ലാ അംഗങ്ങളും ഇല്ലെങ്കിൽ ഒരു ശരീരം എങ്ങനെ പ്രവർത്തിക്കും? ശരീരം പൂർണ്ണമാകും. നമുക്ക് പാദമില്ലെങ്കിൽ നമുക്ക് സഞ്ചരിക്കാൻ പറ്റുമോ? ഇവയെല്ലാം അനിവാര്യമായ ഘടകങ്ങൾ തന്നെയാണ്. ഒരു മനുഷ്യകുലത്തിൻ്റെ ഏറ്റവും അനിവാര്യമായ വിവിധ ഘടകങ്ങളാണ് ഈ പറഞ്ഞ ബ്രാഹ്മണനും ക്ഷത്രിയനും വൈശ്യനും ശൂദ്രനും. അതുതന്നെയാണ് അത് ഇതിനെ കുറച്ചുകൂടെ വിശദീകരിക്കുന്നതാണ് ബൃഹദാരണ്യ ഉപനിഷത്തിൽ ഒന്ന് നാല് പതിനൊന്ന് മുതൽ ഒന്ന് നാല് പതിനാല് വരെയുള്ള വാക്യങ്ങളിൽ പറയുന്നത്. അത് മുഖം എന്ന് പറയുന്നത് ബ്രാഹ്മണൻ തന്നെയാണ്. ബ്രഹ്മാവിന് ബ്രഹ്മാവിൻ ആദ്യം സൃഷ്ടിച്ച ബ്രഹ്മാവ് ബ്രാഹ്മണൻ തന്നെ ബ്രാ ബ്രാഹ്മണൻ തന്നെയാണ്. കാരണം എന്ന് പറഞ്ഞാൽ ബ്രഹ്മാവല്ല, ബ്രഹ്മം ബ്രാഹ്മണൻ തന്നെയാണ്. ബ്രഹ്മത്തെ അറിയുന്നവനാണ് ബ്രാഹ്മണൻ. അതുകൊണ്ട് ബ്രഹ്മ ബ്രഹ്മം ബ്രാഹ്മണൻ തന്നെയാകുന്നു. അപ്പോൾ അത് ബ്രാഹ്മണൻ തന്നെ ആയിട്ടൊന്നും ഒരു ഈ ലോകത്തിന്, ഈ ഭൗതിക ലോകം വികസിക്കത്തില്ല, വളരത്തില്ല. അതിനുവേണ്ടി ക്ഷത്രിയനെ ഉണ്ടാക്കി, എന്നാലും അത് നിലനിൽക്കുന്നതായിട്ട് കാണുന്നില്ല. അപ്പോൾ അതിനാണ് ക്രമേണ വൈശ്യനും പിന്നെ ശൂദ്രനെ ഉണ്ടാക്കുന്നു. അങ്ങനെ നാല് വർണ്ണങ്ങളെ ഉണ്ടാക്കുന്നു. നാല് വർണ്ണങ്ങൾ കൊണ്ട് മാത്രം പോരാ എന്ന് കണ്ടിട്ട് ധർമ്മം എല്ലാത്തിൻ്റെയും എല്ലാവരുടെയും ഈ നാല് വർണ്ണങ്ങളുടെയും പ്രവർത്തനങ്ങളെ നിയന്ത്രിക്കുന്ന അതായത് ഉൾ അവരെങ്ങനെയൊക്കെ ചെയ്യണം എന്ന് നിഷ്കർഷിക്കുന്ന നിയമമാണ് ഈ ധർമ്മം എന്ന് പറയുന്നത്. ആ ധർമ്മത്തെയും സൃഷ്ടിക്കുന്നു. അപ്പോൾ അങ്ങനെ നാല് വർണ്ണങ്ങളും ധർമ്മവും ഉണ്ടാകുന്നു. ഇത് ലോകത്തിൻ്റെ അഭിവൃദ്ധിക്ക് വേണ്ടിയാണ് എന്ന് അവിടെ പറഞ്ഞിട്ടുണ്ട്. ലോകത്തിൻ്റെ അഭിവൃദ്ധിക്ക് വേണ്ടിയാണ് നാല് തരത്തിലുള്ള മനുഷ്യരും ഈ അതിനോടൊപ്പം അവരെ നിയന്ത്രിക്കുന്ന തത്വമായ ധർമ്മവും ഉണ്ടാക്കിയിട്ടുള്ളത്. ഇതാണ് ബൃഹദാരണ്യ ഉപനിഷത്തിൽ പറയുന്നത്. ഇനി എന്തടിസ്ഥാനത്തിലാണ് ഇങ്ങനൊരു വിഭജനം വരുന്നത്? അത് സ്വാഭാവികമായിട്ട് അവരവരിലുള്ള എല്ലാവരും ഒരാളിലുള്ള ഗുണമായിരിക്കത്തില്ലല്ലോ മറ്റൊരാൾക്ക് വരും ഉണ്ടാവുക. എത്രയോ വ്യത്യസ്തമാണ്. ഒരേ അച്ഛൻ്റെയും അമ്മയുടെയും മക്കൾക്ക് തന്നെ എത്രയോ വ്യത്യസ്തമായിട്ടുള്ള ക്വാളിറ്റീസാണുള്ളത്, ശീലങ്ങളാണുള്ളത്. ഇതൊക്കെ എവിടുന്ന് വരുന്നു? ഇതൊക്കെ ഒരേ ഒരു പൗരാണിക ബിന്ദുവിൽ നിന്ന് വരുന്നതാണ്. അപ്പോൾ ഓരോ മനുഷ്യരിലും ഇതിനെല്ലാമുള്ള ഒരു പൊട്ടൻഷ്യലുണ്ട്. ആ പൊട്ടൻഷ്യൽ ഇല്ലെങ്കിൽ എന്നിലില്ലാത്ത ഒന്നും എൻ്റെ മക്കൾക്ക് കിട്ടത്തില്ല. അപ്പോൾ എന്നിൽ എല്ലാത്തിൻ്റെയും പൊട്ടൻഷ്യൽ ഉണ്ടെങ്കിൽ എൻ്റെ മക്കൾക്ക് എന്നിൽ നിന്നും വ്യത്യസ്തമായിട്ടുള്ള പല ക്വാളിറ്റീസ് ഉണ്ടാകും. ഇതെല്ലാം എന്നിൽ അടങ്ങിയിട്ടുണ്ടായിരുന്നു, അതിൻ്റെ ഒരു അംശം എന്നിലുണ്ടായിരുന്നു, അവരുടെ ശരീരത്തിലെത്തിയപ്പം അത് പ്രകടമായി എന്നേ നമുക്ക് ധരിക്കാൻ പറ്റത്തുള്ളൂ. അപ്പോൾ അങ്ങനെ ഓരോ വ്യക്തിയും പ്രത്യേക പ്രത്യേകം കഴിവുകളോട് കൂടിയവരാണ്. അങ്ങനെ ജന്മനാ ഉള്ള കഴിവ് എല്ലാവർക്കും ഉണ്ട്. ആ കഴിവും ആ കഴിവിനനുസരിച്ച് ഒരുവൻ ചെയ്യുന്ന പ്രവൃത്തിയും കണക്കിലെടുത്തിട്ടാണ് ഇങ്ങനെ വ്യത്യസ്തമായിട്ടുള്ള വർണ്ണങ്ങൾ നിശ്ചയിക്കപ്പെട്ടിട്ടുള്ളത്. ഇനി ഒരാൾ എന്നോട് ചോദിക്കുകയാണ് ഞാൻ ബ്രാഹ്മണനാണോ എന്ന് ചോദിച്ചാൽ എനിക്ക് പറയാൻ പറ്റത്തില്ല. എൻ്റെ കഴിവുകൾ എന്താണെന്ന് സൂക്ഷ്മമായിട്ട് എനിക്കറിയത്തില്ല. അതുപോലെ ഞാൻ എല്ലാ പലതരത്തിലുള്ള കർമ്മങ്ങൾ ചെയ്യുന്നുണ്ട്. ഇതിലേത് കർമ്മമാണ് ഈ കഴിവുകൾക്കനുസരിച്ച് വരുന്നതെന്നും എനിക്കറിയത്തില്ല. അപ്പം ഞാൻ ബ്രാഹ്മണനാണെന്നോ ഞാൻ ഏത് വർണ്ണത്തിൽപ്പെട്ടതാണെന്നുള്ളത് എനിക്ക് നിശ്ചയമില്ല, വേറെ ആർക്കും നിശ്ചയിക്കാനും പറ്റത്തില്ല. അത് ഈ ദൈവനിശ്ചയമാണതൊക്കെ. നമ്മളെന്തിനും ഒരാൾ ബ്രാഹ്മണനാണോ ഒരാൾ ക്ഷത്രിയനാണോ മറ്റേയാൾ വൈശ്യനാണോ ശൂദ്രനാണോ എന്നൊക്കെ നമ്മളെന്തിനാണ് തീരുമാനിക്കാൻ നടക്കുന്നത്? പൊതുവായിട്ടുള്ള ചില പ്രവർത്തനങ്ങൾ എങ്ങനെയൊക്കെ ആയിരിക്കണം, ഈ ബ്രാഹ്മണൻ്റെ ഗുണങ്ങളുള്ള ഒരാളുടെ പ്രവർത്തനങ്ങൾ എന്തൊക്കെയായിരിക്കും, അതുപോലെ ക്ഷത്രിയൻ്റെ ഗുണങ്ങളുള്ള ഒരു ആളുടെ പ്രവർത്തനം എങ്ങനെയൊക്കെയായിരിക്കും, അയാളുടെ പ്രവൃത്തികൾ അയാളുടെ കർമ്മങ്ങൾ എങ്ങനെയായിരിക്കും, വൈശ്യൻ്റെയും ശൂദ്രൻ്റെയൊക്കെ എങ്ങനെയായിരിക്കും എന്നാണ് ഈ ഈ വർണ്ണ ചാതുർവർണ്ണ സിദ്ധാന്തത്തിൽ ഗീത നൽകിയിട്ടുള്ള ഒരു കൂട്ടിച്ചേർക്കൽ അതാണ്. അത് പതിനെട്ടാം അധ്യായത്തിൽ നാൽപ്പത്തിരണ്ട് നാൽപ്പത്തി മൂന്ന് നാൽപ്പത്തിനാല് ശ്ലോകങ്ങളിൽ ഇത് പറയുന്നുണ്ട്. ഒരുത്തൽ ബ്രാഹ്മണൻ അത് എന്താണ് സമ സമോദമ, അങ്ങനെ ഒരു ശ്ലോകങ്ങളുണ്ട്, എനിക്ക് ഞാനിപ്പം കൃത്യമായിട്ട് ഓർക്കുന്നില്ല. ശമവും ദമവും ഒക്കെ ഉള്ളതാണ് ശാന്തിരാർജവം, ആസ്തിക്യം, വിജ്ഞാനം, ഇതെല്ലാം ചേർന്നതാണ്. ഇതെല്ലാമാണ് അയാളുടെ സ്വാഭാവിക കർമ്മം. അത് ക്ഷത്രിയത്തിൻ്റെ സ്വാഭാവിക കർമ്മം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ക്ഷത്രിയൻ യുദ്ധത്തിൽ നല്ല വീര്യമുള്ളവനായിരിക്കണം, ശൗര്യമുള്ളവനായിരിക്കണം, യുദ്ധത്തിൽ നിന്ന് പിന്മാറിപ്പോകാൻ പാടില്ല. ഇതാണ്. അങ്ങനെ വൈശ്യനും ശൂദ്രനും. വൈശ്യൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൃഷിയും ഗോരക്ഷയുമാണ് അയാൾക്ക് യോജിക്കുന്ന ഒരു ഇത് പണി. അതുപോലെ തന്നെ ശൂദ്രൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർക്കെല്ലാം വേണ്ട കായികമായ അധ്വാനം നൽകുക എന്നുള്ളതാണ്. കാരണം എന്ന് പറഞ്ഞാൽ അയാൾക്ക് ശൂദ്രൻ എന്ന് പറയുന്നത് താരതമ്യേന ഏറ്റവും ബുദ്ധിയുള്ള വിഭാഗക്കാരെന്ന് പറയുന്നത് ഈ ബ്രാഹ്മണരായിട്ട് മാറുന്നവർ. എന്ന് വെച്ചാൽ ഇത് പരമ്പരാഗതമായിട്ടല്ല, എൻ്റെ എനിക്ക് ബുദ്ധിയുണ്ടെന്ന് കരുതി എൻ്റെ മക്കൾക്ക് ബുദ്ധി ഉണ്ടാകണമെന്നില്ല, ഞാൻ ഡോക്ടറാണെന്ന് കരുതി എൻ്റെ മക്കൾ ഡോക്ടറാകണമെന്നില്ല. അതുപോലെ ഞാൻ ബ്രാഹ്മണനായതുകൊണ്ട് എൻ്റെ മക്കൾ ബ്രാഹ്മണരാകില്ല. അതാണ് ഈ ഉപനിഷത്തുകൾ നൽകുന്ന സന്ദേശം. അതാണ്. അത് പ്രത്യേകിച്ച് ഞാൻ ഒരു ഛാന്ദോഗ്യ ഉപനിഷത്തിൽ പറയുന്നുണ്ടത്, ആറ് ഒന്ന് ഒന്നിൽ പറയുന്നുണ്ട്. അത് ഞാൻ നേരത്തെ ഒരു വീഡിയോയിൽ പറഞ്ഞതാണ്. അതായത് ഉദ്ദാലകാരുണി എന്ന് പറയുന്ന മുനി സ്വന്തം മകനായ ശ്വേതകേതുവിനെ ഒന്ന് ശ്വേതകേതുവിനോട് പറയാണ്, നീ പഠിച്ചില്ലെങ്കിൽ നീ ബ്രാഹ്മണനാകത്തില്ല, ബ്രഹ്മ ബന്ധുവേ ആകത്തുള്ളൂ, അതിന് ബ്രാഹ്മണൻ്റെ ബന്ധുവേ ആകത്തുള്ളൂ. ഇതാണ് മനുസ്മൃതി പോലും ഈ തത്വമാണ് അംഗീകരിച്ചിട്ടുള്ളത്. പഠിപ്പില്ലാത്ത ബ്രാഹ്മണൻ ഈ തടി കൊണ്ടുണ്ടാക്കിയ ആനയെ പോലെയാണ്, അവനെ ഒന്നിനും കൊള്ളത്തില്ലെന്നുള്ളത് മനസ്സിലായി. അത് ശൂദ്രൻ തന്നെയാണെന്ന് വേറെയും പറയുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് പരമ്പരാഗതമായിട്ട് കിട്ടുന്നതല്ല. അങ്ങനെ ആരെങ്കിലും എടുക്കുന്നുണ്ടെങ്കിൽ അത് അയാൾ ദുരാചാരമാണ്, അയാൾ നടത്തുന്ന ദുരാചാരം. അത് ജന മറ്റുള്ളവർ സമ്മതിക്കരുത്. നമ്മളതൊക്കെ സമ്മതിക്കുകയും ചെയ്യും. എന്നിട്ട് ഇതിനെക്കുറിച്ച് പരാതി പരാതി ആരെക്കുറിച്ചാണ് പറയുന്നത്? ഹിന്ദുമതത്തെക്കുറിച്ച് പറയും. ഹിന്ദുമതം അങ്ങനെ പറയുന്നുണ്ടോ? അത് ഒട്ടില്ല തന്നെ. എന്തിനാണ് ഇങ്ങനെ ഈ ഒരു ആക്ഷേപം ഉന്നയിക്കുന്നത്? കുറേ ആൾക്കാർ ചെയ്യുന്ന ദുഷ്കൃത്യങ്ങൾക്ക് ഹിന്ദുമതത്തെ കുറ്റം പറയരുത്. ഹിന്ദുമത തത്വങ്ങൾ എവിടെ പറയുന്നു എന്ന് ചൂണ്ടിക്കാണിച്ചാൽ ഓക്കെ, നിങ്ങൾ ഹിന്ദുമതത്തെ കുറ്റം പറയുക. ഇതാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം. അപ്പോൾ ഇനി ഈ ശൂദ്രൻ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ശൂദ്രൻ അവന് താരതമ്യേന, അതായത് അവന് കായിക അധ്വാനത്തിലാണ് അവന് വൈദഗ്ധ്യമുള്ളത്. അവന് ബുദ്ധിപരമായിട്ടുള്ള കഴിവുകൾ വളരെ കുറവായിരിക്കും. അതുകൊണ്ട് അവന് ഈ കായികമായിട്ടുള്ള അധ്വാനങ്ങൾക്കേ അവന് പറ്റുകയുള്ളൂ. നമ്മുടെ സമൂഹത്തിൽ ഒരുപാട് ആളുകൾ അങ്ങനെയുള്ളവരല്ലേ? നമ്മൾ ഈ സമൂഹത്തിൽ കാണുന്ന കാര്യങ്ങൾ അംഗീകരിക്കണം. അതൊക്കെ കണ്ടിട്ടാണ് ഇങ്ങനെ ഒരു സംവിധാനം ഉണ്ടാക്കി വെച്ചിട്ടുള്ളത് പൂർവികർ. ഇങ്ങനെ ഒരു സംവിധാനം ഉണ്ടാക്കി വെച്ചിരിക്കുകയല്ല, ഇതാണ് നമ്മൾ ലോകത്ത് കാണുന്നതെന്ന് അവർ പറയുകയാണ്. അവരുടെ ഒരു കണ്ടെത്തലാണിത്. അല്ലാതെ അവരിങ്ങനെ ആയിക്കൊള്ളണമെന്ന് പറയുകയല്ല. ഇങ്ങനെ ആയിരിക്കാം, ഇങ്ങനാണ്, ഇങ്ങനെ നാല് വിഭാഗക്കാരുണ്ട്, അത് ഈ രീതിയിലൊക്കെയാണ് എന്ന് പറയുകയാണ്. അതിന് വിവേചനമൊന്നും ഒരിടത്തും പറയുന്നില്ല. ഹിന്ദി ഈ ഉപനിഷത്തുകളിലാകട്ടെ, അതുപോലെ തന്നെ ഈ പുരുഷസൂക്തത്തിലാകട്ടെ, അതുപോലെ തന്നെ ഗീതയിലാകട്ടെ ഇത്തരം വിവേചനങ്ങളൊന്നും പറയുന്നില്ല. അങ്ങനെ പറയാത്ത കാര്യം ഹിന്ദുമതത്തിൻ്റെ തലയിൽ വെച്ച് കെട്ടരുത്. അങ്ങനെ ചാതുർവർണ്ണ്യത്തിൻ്റെ അടിസ്ഥാനത്തിലുള്ള വിവേചനങ്ങളെ ഹിന്ദുമതം ഹിന്ദുമതത്തിന് ഹിന്ദുമതത്തിൻ്റെ തലയിൽ വെച്ച് കെട്ടരുത്. ആ രീ അതിൻ്റെ പേരിൽ ഹിന്ദുമതത്തെ ആക്ഷേപിക്കരുത്. ഇതാണ് ഈ ഈ ഇതിനെക്കുറിച്ച് പറയാനുള്ളത്. നന്ദി, നമസ്കാരം.